വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Kerala സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോയവരുടെ ആദ്യ വിമാനം കരിപ്പൂരിലിറങ്ങി. നൂറ്റി എഴുപത് തീർത്ഥാടകരാണ് ആദ്യ വിമാനത്തിൽ കോഴിക്കോടെത്തിയത്. ഇതിൽ എഴുപത്തിയാറ് പുരുഷന്മാരും തൊണ്ണൂറ്റിനാല് സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്.
കൊച്ചി എംബാർക്കേഷനിലെ ആദ്യ വിമാനം ഇന്നലെ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനും കണ്ണൂരിലേക്കുള്ള ആദ്യ വിമാനം ജൂൺ മുപ്പതിന് വൈകിട്ട് അഞ്ച് അഞ്ചിനുമാണ് എത്തുന്നത്. ഇന്ന് കരിപ്പൂരിലെത്തിയ ആദ്യ വിമാനത്തിലെ ഹാജിമാർക്ക് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോടിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. Advocate P T A Rahim M L A Zamzam വിതരണം ഉദ്ഘാടനം ചെയ്തു. തീർത്ഥാടകരുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട വിപുലമായ ഒരുക്കങ്ങൾ തയ്യാറാക്കിയിരുന്നു. വിമാനത്താവളത്തിലെത്തുന്ന തീർത്ഥാടകർക്ക് ലഗേജുകൾ സുഗമമായി കൈകാര്യം ചെയ്യുന്നതിനും ഓരോ തീർത്ഥാടകനും അഞ്ച് ലിറ്റർ വീതം സംസം നൽകുന്നതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. വിശ്രമത്തിന് പ്രത്യേക ഇരിപ്പിടവും കുടിവെള്ളം, റിഫ്രഷ്മെന്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ആദ്യ വിമാനത്തിലെ ഹാജിമാരുടെ സ്വീകരണ ചടങ്ങിൽ chairman advocate Hussain Saqafi Chullikode, advocate P T A Rahim M L A, airport director Muneer Madampad, C I S F commandant Shankarrao Byreddy, deputy general manager operations Sunitha Varghese, Hajj committee മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.